അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ നേടിക്കൊടുക്കാൻ നിർണായക സാന്നിധ്യമായ താരമാണ് അർജന്റീനയുടെ മാലാഖ എന്ന് വിളിപ്പേരുള്ള ഏഞ്ചൽ ഡി മരിയ. ഇപ്പോൾ പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്ക് വേണ്ടി കളിക്കുന്ന ഏഞ്ചൽ ഡി മരിയ കഴിഞ്ഞ ദിവസം നടന്ന FC Porto versus Benfica Portuguese League Cup നേഷൻസിന്റെ final മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഏഞ്ചൽ ഡി മരിയയുടെ ബെൻഫിക്കയ്ക്ക് വിജയിക്കുകയുണ്ടായി. ഈ ഒരു വിജയത്തോടുകൂടി തന്റെ 36-ാമത്തെ വയസ്സിൽ 36 കിരീടങ്ങളാണ് ഏഞ്ചൽ ഡി മരിയ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു കിരീട വിജയത്തിലൂടെ ഇതിഹാസ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഏറ്റവും കൂടുതൽ കരിയർ ട്രോഫികൾ നേടിയെന്ന അഞ്ചാം സ്ഥാനമാണ് ഏഞ്ചൽ ഡി മരിയ സ്വന്തമാക്കിയത്. ഇപ്പോൾ ആറാം സ്ഥാനത്താണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് ഇതിഹാസ താരമായ ലയണൽ മെസ്സി, 47 ട്രോഫികൾ. രണ്ടാം സ്ഥാനത്തുള്ളത് ബ്രസീലിന്റെയും ബാഴ്സലോണയുടെയുമൊക്കെ ഇതിഹാസ താരമായിരുന്ന ഡാനി ആൽവസ്, 44 ട്രോഫി. മൂന്നാം സ്ഥാനത്തുള്ളത് ആൻഡ്രി ഇനിയേസ്റ്റ, 37 ട്രോഫികൾ. നാലാം സ്ഥാനത്തുള്ളത് മാക്സ്വെൽ, 37 ട്രോഫികൾ. അഞ്ചാം സ്ഥാനത്തുള്ളത് ഇപ്പോൾ ഏഞ്ചൽ ഡിമരിയും റയാൻ ഗിഗ്സും. രണ്ടുപേരും 36 ട്രോഫികൾ വീതമാണ് തങ്ങളുടെ കരിയറിൽ നേടിയിട്ടുള്ളത്.